വേനൽക്കാലത്ത് ഒരു കാരണവശാലും നിങ്ങളുടെ വാഹനത്തിന്റെ ഉള്ളിൽ എ സി ഈ രീതിയിൽ നിങ്ങൾ ഒരു കാരണവശാലും യൂസ് ചെയ്യരുത്. നമ്മുടെ വാഹനത്തിൽ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ഉപയോഗിക്കേണ്ട ഒന്നാണ് നമ്മളുടെ വാഹനത്തിന്റെ എ സി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് എ സി ഉപയോഗിക്കുമ്പോൾ വാഹനത്തിൽ വരുത്തേണ്ടതായിട്ടുള്ള ചില മാറ്റങ്ങളുണ്ട്. വേനൽക്കാലത്തൊക്കെ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയല്ല നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ ശരീരത്തിനെ ബാധിക്കുന്ന ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. വർഷങ്ങളായിട്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സ് ഇതുപോലെ വാഹനമൊക്കെ വെയിലത്ത് പാർക്ക് ചെയ്തിടുന്ന സമയത്ത് ഈ ഒരു അബദ്ധം എ സി ഉപയോഗിക്കുമ്പോൾ ഞാൻ ചെയ്യുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് വണ്ടി ഓടിക്കുന്ന ഡ്രൈവേഴ്സാണ് ഇത് ചെയ്യുന്നത് കണ്ടിട്ടുള്ളത്. അതായത് ഇതുപോലെ വെയിലത്ത് വണ്ടി പാർക്ക് ചെയ്ത് കിടക്കാണ്, പുറത്ത് പോയിട്ട് തിരിച്ച് വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ജസ്റ്റ് വണ്ടിയുടെ കീ അങ്ങോട്ട് ഓൺ ആക്കും. ഓൺ ആക്കിയതിന് ശേഷം എ സി ഓൺ ആക്കിയിട്ട് ഈ ബ്ലോവർ ഫാനിൻ്റെ സ്പീഡ് രണ്ടോ മൂന്നിലേക്കൊക്കെ ഇടും. എന്നിട്ട് ഈ എ സിയുടെ വെന്റുകൾ മുഖത്തേക്കും ശരീരത്തിലേക്കും കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ ഇടും. ഇത് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. രണ്ട്, നമ്മൾ ജസ്റ്റ് കീ ഓൺ ആക്കിയിട്ട് വെറുതെ നമ്മൾ എ സി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിന്റെ ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. വേനൽക്കാലത്തും മഴക്കാലത്തും നമ്മൾ എ സി ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഉള്ളിലുള്ള മോഡുകൾ എങ്ങനെ കറക്റ്റായിട്ട് ഉപയോഗിക്കാമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിലേറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വെളിയിലുള്ള ഒരു ടെമ്പറേച്ചർ അല്ല വാഹനത്തിന്റെ ഉള്ളിൽ ഉണ്ടാകുന്നത്. ഇവിടെ ടെമ്പറേച്ചർ വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വെയിലടിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ പല പാർട്സുകൾ നിർമ്മിച്ചേക്കുന്നത് പ്ലാസ്റ്റിക്, ഫൈബർ പോലെയുള്ള ഐറ്റംസ് വെച്ചാണ്. അതുകൊണ്ട് തന്നെ നേരിട്ട് വെയിൽ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് അടിക്കുന്ന സമയത്ത് ഈ ഭാഗങ്ങളിലൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു ഉരുകിയ മണം നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പവർ വിൻഡോകളൊക്കെ കയറ്റിയാണല്ലോ ഒരു വാഹനം നമ്മൾ പാർക്ക് ചെയ്തിരുന്നത്. അതിനുശേഷം വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് ഒരു ശ്വാസം മുട്ടുന്ന ഒരു ഫീല് വാഹനത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും വാഹനത്തിൽ കയറിയാൽ ഉടൻ തന്നെ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ direct direct A C on ആക്കാനായിട്ട് പാടില്ല. നമ്മൾ എ സി ഉപയോഗിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ഹീറ്റായിട്ടുള്ള അവസ്ഥയെ വെളിയിലേക്ക് നമുക്ക് തള്ളാനായിട്ട് കഴിയണം. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കാലിൻ്റെ ഭാഗത്തേക്ക് A C D mode just ഒന്ന് ചേഞ്ച് ചെയ്തിടുക. ഇതിങ്ങനെ ഇടാനായിട്ട് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലുള്ള എയറിനെ റീസർക്കുലേറ്റ് ചെയ്ത് എ സി ആക്കാനായിട്ട് പാടില്ല. അതായത് വാഹനത്തിൻ്റെ ഗ്ലാസ്സൊക്കെ അടച്ചിട്ടിട്ട് നമ്മൾ എ സി ഓൺ ആക്കി കഴിഞ്ഞാൽ ഒരു ഹീറ്റായിട്ടുള്ള ഒരു അവസ്ഥയാണ് വാഹനത്തിൻ്റെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ ആ മണം നമ്മൾ ശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുരുതര ആരോഗ്യ പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുനിന്ന് വരുന്ന എയർ വേണം. അതിനെന്ത് ചെയ്യണം, നിങ്ങൾ ഇത് ഈ ഒരു ഒരു ഇമേജ് കൊടുത്തേക്കുന്നുണ്ടോ, അതായത് വെളിയിൽ നിന്ന് ഒരു എയർ കാറിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഒരു ഇമേജാണ് ഇത് കൊടുത്തേക്കുന്നത്. ഈ മോഡിലേക്ക് നമ്മളിത് ചേഞ്ച് ചെയ്യുക. ഇത് ഈ സ്വിച്ച് ഇങ്ങോട്ട് ആക്കുക. അപ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് വരുന്ന എയർ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് അത് എ സി ആക്കുന്ന മോഡാണ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ജസ്റ്റ് വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇതേ ഇതുപോലെ വാഹനം നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എ സിയുടെ ഫാനിൻ്റെ സ്പീഡ് ഇത്തരത്തിൽ മൂന്ന് പോയിന്റിലേക്ക് ഇടുക. ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനത്തിൻ്റെ പവർ വിൻഡോകൾ രണ്ടും നിങ്ങൾ താഴോട്ട് താഴ്ത്തിയിടുക. അതായത് ലെഫ്റ്റും റൈറ്റും നമ്മൾ പവർ വിൻഡോകൾ കറക്റ്റായിട്ട് താഴ്ത്തിയിടുക. ഇങ്ങനെ താഴ്ത്തിയിടുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വാഹനത്തിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കുന്ന ഹീറ്റായിട്ടുള്ള എയറിനെ നമുക്ക് ഇത് ഡയറക്റ്റ് നമ്മളുടെ ശരീരത്തെ ഭാഗത്തേക്ക് അടിക്കാതെ തന്നെ ആ എയർ അടിയിൽ നിന്ന് വന്ന്, അതായത് അതിനാണ് നമ്മൾ ഈ കാലിൻ്റെ ഭാഗത്തേക്ക് എ സിയുടെ ഈ ബ്ലോവർ ഇട്ടേക്കുന്നത്, അടിയിൽ നിന്ന് വരുന്ന ആ ഒരു എയർ വാഹനത്തിനുള്ളിലൂടെ പുറത്തേക്ക് പോകും. എന്നാൽ നമ്മൾ ഇതിന് പകരം നമ്മൾ ഇത് ചേഞ്ച് ചെയ്ത് ഇത്തരത്തിൽ നമ്മളുടെ ശരീരത്തിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ ഇതിൻ്റെ മോഡ് ഇടുന്നതെങ്കിൽ ഡയറക്റ്റ് എ സിയുടെ വെൻറ്റിൽ നിന്ന് ഈ ഒരു ഭാഗത്തുണ്ടാകുന്ന ഹീറ്റും കാര്യങ്ങളും അടങ്ങിയ ആ ഒരു എയർ ആയിരിക്കും നമ്മൾ ശ്വസിക്കുന്നത്. ഇനി എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് എ സി ഉപയോഗിക്കുന്നത് മൂലം നമുക്ക് വരാൻ സാധ്യതയുള്ളത്? ലുക്കീമിയ, ലങ് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ നമുക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, വാഹനത്തിൻ്റെ ഉള്ളിൽ എ സി ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളുടെ എ സിയുടെ വെന്റുകളിലൊക്കെ പൊടിപടലങ്ങളുണ്ടെങ്കിൽ അത് കൂട്ടി നമ്മൾ എ സി ഉപയോഗിക്കാൻ പാടില്ല. പരമാവധി ഈ ഏരിയകൾ, എ സിയുടെ വിൻഡോകളെല്ലാം തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. പരമാവധി വെയിലുള്ള സ്ഥലങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. എന്നാലും നമുക്കത് എപ്പോഴും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമുക്ക് പാർക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. ഇനി സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ജസ്റ്റ് വാഹനത്തിൽ കയറിയിരിക്കുക. കയറിയിരുന്നാൽ ഉടൻ തന്നെ പവർ വിൻഡോകൾ നിങ്ങൾ താഴോട്ട് താഴ്ത്തി വെക്കുക. താഴ്ത്തി വെച്ചതിന് ശേഷം വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കി ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ മോഡുകൾ ചേഞ്ച് ചെയ്തിട്ട് വണ്ടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് വെളിയിലേക്കൊന്ന് ഇറങ്ങുക. അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ഹീറ്റും കാര്യങ്ങളൊക്കെ വെളിയിലേക്ക് പോയിക്കോളും. വെളിയിലേക്ക് പോയി അത്യാവശ്യം വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു തണുപ്പ് ആയതിനു ശേഷം മാത്രം വാഹനം എടുത്തുകൊണ്ട് പോവുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് വാഹനം അത്യാവശ്യം തണുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ഹീറ്റായിട്ടുള്ള ഒരു അവസ്ഥ മാറിക്കഴിഞ്ഞാൽ നമുക്ക് പവർ വിൻഡോകളൊക്കെ കയറ്റിയിട്ട് പിന്നീട് നമുക്ക് എ സിയുടെ നോബ് നമുക്ക് മാറ്റി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ശരീരത്തിൻ്റെ ഭാഗത്ത് എ സി വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ചേഞ്ച് ചെയ്തിടുക. അതുകൊണ്ട് എ സി ഉപയോഗിക്കുന്ന സമയത്ത് ഇതൊന്ന് ശ്രദ്ധിക്കുക. ഈ അറിവ് നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടൊന്ന് ശ്രമിക്കുക.